ആരോഗ്യപൂർണമായ സമൂഹത്തെ വാർത്തെടുക്കാനും ആരോഗ്യപരിപാലനം എല്ലാവർക്കും സാധ്യമാക്കാനും ലക്ഷ്യമിട്ട് മരട് നഗരസഭയിലെ നെട്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചു. ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ജിമ്മിൽ air walker, chest press, triple twister, leg press, rower, shoulder builder, sit-up board, sky walker, surf board, cross trainer, back extension, pushup bar, arm paddle bike, horse rider, single bar എന്നിങ്ങനെ ഒൻപതോളം ഉപകരണങ്ങളും ഇരിപ്പിടങ്ങളുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ ബെൻഷാദ് നടുവിലവീട്, പി ഡി രാജേഷ്, ചന്ദ്രകലാധരൻ, ജയ ജോസഫ്, മോളി ഡെന്നി, സിബി സേവ്യർ, നഗരസഭാ secretary E Nasim, medical officer doctor Sreekumari എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ കൂടി വസിക്കുന്ന ഒരു സ്ഥലമാണ്. അതാണ് മരടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഞാൻ ഈ പദ്ധതി ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ക്യൂൻസ് വാക്വേയിൽ നമ്മൾ ആദ്യമായി ഓപ്പൺ ജിം എന്ന ആശയം യാഥാർത്ഥ്യമാക്കുന്നത്. ഇന്ന് ക്യൂൻസ് വാക്വേ എന്ന് പറയുന്നത് ഒരു ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വാക്വേയിൽ ഓപ്പൺ ജിമ്മും ആംഫി തിയേറ്ററും സി സി ടി വി ക്യാമറകളും സൗജന്യ വൈഫൈ സംവിധാനങ്ങളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന കണ്ടെയ്നർ ടോയ്ലറ്റുകളും അങ്ങനെ പുതിയ വാക്വേയുടെ എക്സ്റ്റൻഷൻ റോഡിൻ്റെ ഇരുവശത്തുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫുഡ് സ്ട്രീറ്റായി ഏറ്റവും നല്ല ഭക്ഷണം ലഭിക്കുന്ന ഒരു കേന്ദ്രവും കൂടിയായി സ്ഥലങ്ങളായി ഒരു പുരോഗമന പ്രദേശത്ത് ഒരു പ്രോഗ്രസീവ് സൊസൈറ്റിയിൽ ഓപ്പൺ സ്പേസസ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്.
ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ആ മനുഷ്യരെ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഇന്ന് ആരോഗ്യം, ഇന്ന് അവർ കൃത്യമായ വ്യായാമവും അതല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ നടന്നിരുന്നത് പോലെ നടപ്പും ഒന്നുമില്ലാത്തത് കൊണ്ട് എല്ലാ മനുഷ്യർക്കും ഇന്ന് ചെറുപ്പം മുതൽ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വ്യാപകമാകുന്ന സമയമാണ്.